Hi friends, welcome back to our channel Kulu and Chimmu. ഇന്ന് വന്നിരിക്കുന്നതൊരു നൂൽ പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയൊരു കിഡിലായിട്ടാണ്. അതുപോലെ തന്നെ ഒരു ഈസി മുട്ടക്കറിയും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. എൻ്റെ സൗണ്ട് കുറച്ച് പോയിരിക്കുകയാണ്, നിങ്ങൾക്ക് ഡിസ്റ്റർബായി തോന്നുകയാണെങ്കിൽ സോറി കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്ന ടൈമിൽ നമുക്കതിലോട്ടൊരു 3 മീഡിയം സൈസ് സവാള ഞാൻ അരിഞ്ഞു വെച്ചതാണ്, അതും കൂടെ പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ശേഷം അതിലോട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ളിയെല്ലാം വഴറ്റിയെടുക്കാൻ പറ്റും. ഉള്ളി ഏകദേശം വാടി വരുന്ന ടൈമിൽ ഞാനത് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 വെളുത്തുള്ളിയും ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതാണ്. അതും കൂടെ അതിലിട്ട് നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്കതിലോട്ടൊരു 4 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എല്ലാത്തിൻ്റെയും പച്ചമണം മാറിയിട്ടുണ്ട്. ഞാനിത് അതിലോട്ടൊരു മീഡിയം സൈസ് തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടെ നമുക്കൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഇവിടെ ഏകദേശം നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൗഡറുകൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാനത് അവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ പൗഡറും ഇതിൽ കുറച്ച് മതി കേട്ടോ, കൂടുതലായിട്ട് ഒന്നിൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ ആകെ മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് എല്ലായിടത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കതിലോട്ടൊരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, ആ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പച്ചമുളക് 4 ഇട്ടതുകൊണ്ട് അത്യാവശ്യം നല്ല എരിവ് തന്നെ കറിക്കുണ്ടാവും. അതുകൊണ്ട് ഞാനിവിടെ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടിയാണ് ഇട്ടുകൊടുക്കുന്നത്. പൗഡറെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ടിനി ഒരു അര ഗ്ലാസ് ചൂടുവെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചെടുക്കുന്നത്. അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ തക്കാളി ഉള്ളിയും ആ പൗഡറൊക്കെ ആയിട്ട് നന്നായിട്ട് വെന്ത് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലാണ് നമുക്കിതിലോട്ട് മുട്ട ഒഴിച്ചെടുക്കേണ്ടത്. മുട്ട ഞാനിതാ നമ്മൾ ബുൾസൈക്ക് ചെയ്യുന്നില്ല, അതുപോലെയാണ് പൊട്ടിച്ചെടുക്കേണ്ടത്. പുഴുങ്ങിയ മുട്ടയല്ല ഇതിന് യൂസ് ചെയ്യേണ്ടത്. അത് നമ്മളിതിലോട്ട് നേരിട്ട് ഇടുന്ന സമയത്ത് ചിലപ്പോൾ മുട്ട പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് തന്നെ വേറൊരു പാത്രത്തിലോട്ട് പൊട്ടിച്ചിട്ടാണ് ഇതിലിങ്ങനെ ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് 4 മുട്ട വരെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇതാ 3 മുട്ടയും ഞാനിതുപോലെ ഓരോരോ പാത്രത്തിലായിട്ട് പൊട്ടിച്ചിട്ടെടുത്തിട്ടാണ് ഇട്ടുകൊടുക്കുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ ഈ കറിക്ക് മേലെ വെച്ചിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പൊട്ടി അത് മൊത്തം അതിൽ മിക്സായി പോവും. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാൻ നോക്കണേ നിങ്ങൾ.
3 മുട്ടയും ഞാനിവിടെ പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു മുട്ടയുടെ മുകളിലിട്ട് നമുക്ക് കുറച്ച് പെപ്പർ പൗഡറും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഒരു കറിയിലൊക്കെ കറക്റ്റ് നമ്മൾ പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഈ മുട്ടയിൽ മാത്രം ജസ്റ്റ് ഒന്ന് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഉപ്പും കുരുമുളകും ഇട്ട് അടച്ച് വെച്ച് വേവിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിൽ ഒരല്പം മല്ലിയിലയും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്കിപ്പോൾ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. മല്ലിയിലൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമ്മുടെ ഈസി മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് സത്യം പറഞ്ഞാൽ. ഇതിൽ കൂടുതൽ പൗഡർ കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പക്ഷേ എന്നാലും ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നൂൽ പൊറോട്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഇതാ ഒരു 1 കപ്പിൽ മൈദ എടുത്തിട്ടുണ്ട്. 250 ml ഒരു കപ്പിൽ ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം കപ്പിൽ 250 ml same കപ്പിൽ ഒരു കപ്പ് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമുക്കിതാ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ അതുപോലെ നമുക്ക് അല്പം നെയ്യും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് പാലില്ലാത്ത ടൈമൊക്കെയാണിത് തയ്യാറാക്കുന്നതെങ്കിൽ പാലിന് പകരം ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പാൽ ഒഴിവാക്കിയിട്ട് വെള്ളം ചേർത്ത് തയ്യാറാക്കിയാൽ മതി. പിന്നെ ഞാനിത് അവിടെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ദോശമാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഇതാദ്യം ഞാനിത് ഒരു സ്പൂണ് വെച്ചെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാനിത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പൈപ്പിംഗ് ബാഗിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിലിപ്പോൾ പൈപ്പിംഗ് ബാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ദോശമാവ് വാങ്ങിക്കുന്ന പാക്കറ്റോ അഥവാ ഇപ്പോൾ പപ്പടത്തിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച പാക്കറ്റ് ഉണ്ടാവില്ലേ, അതിലേക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിലിവിടെ പൈപ്പിംഗ് ബാഗ് ഉണ്ടായതുകൊണ്ട് ഞാനിത് പൈപ്പിംഗ് ബാഗിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മാവൊക്കെ പൈപ്പിംഗ് ബാഗിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ഫ്രൈ പാൻ എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനത് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് ഓയിലൊന്ന് ഇതാ ഒരു ബ്രഷ് വെച്ച് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റത്ത് ഞാനൊന്ന് ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ചെറിയ ആ ഒരു കറക്റ്റ് എന്താ പറയണ്ട നൂൽ പരുവത്തിൽ നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. ഫ്രൈ പാൻ ചൂടായി വന്നാൽ പാനിപ്പം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതാ നമ്മൾ പൈപ്പിംഗ് ബാഗിലുള്ള മാവ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, ഇത് ചൂടോടെ തന്നെ കഴിക്കാൻ ട്രൈ ചെയ്യണേ. ചൂടോടെ കഴിക്കുമ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു പൊറോട്ട കഴിക്കുന്ന അതേ ഫീലിങ്സാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറും 5 മിനിറ്റ് മതി ഈ നൂൽ പൊറോട്ട തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയാ. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. എന്താ പറയുക, എൻ്റെത് ഇത്തിരി ആദ്യം തന്നെ തയ്യാറാക്കിയത് ഇത്തിരി ഒന്ന് ചൂടായി പോയിട്ടുണ്ട്. നമ്മളിത് അങ്ങനെ മാവ് ഇതിൽ പാനിലോട്ട് ഒഴിച്ചതിന് ശേഷം ഇതുപോലൊരു ഗ്ലാസ്സിലിങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മാവങ്ങ് ഒഴുകിയൊന്നും പോകത്തില്ല.
അപ്പോൾ അതവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ മേലിലും ഒന്ന് ബ്രഷ് വെച്ചിട്ട് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കാം. ആദ്യത്തെ നൂൽ പൊറോട്ട ഒരു ഇത്തിരി ഡാർക്കായി പോയോ എന്നൊരു ഡൗട്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ ഒരു പാകത്തിനെടുക്കുന്നതും ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമുക്കെല്ലാ മാവും ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. നല്ല അടിപൊളി നൂൽ പൊറോട്ട നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു മാവിൽ എനിക്ക് ഏകദേശം 10-12ഓളം നൂൽ പൊറോട്ട തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിനെ നമ്മളിതാ വീണ്ടും ഇതുപോലെ തന്നെ ഒരല്പം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഈ പ്രോസസ്സ് ഇപ്പോൾ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാതൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനലിൽ അതുപോലെ കുറേ കുക്കിംഗ് വീഡിയോസും ഫാമിലി വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കണ്ടൊന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഞാനിതവിടെ നമ്മുടെ നൂൽ പൊറോട്ടയൊക്കെ ഏകദേശം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള നൂൽ പൊറോട്ട ഇതാ ഫുൾ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. 10-12ഓളം നൂൽ പൊറോട്ട കിട്ടിയിട്ടുണ്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ട്. അപ്പം എന്താ പറയുക, ഈ ഒരു നൂൽ പൊറോട്ട ചൂടോടെ തന്നെ കഴിക്കാൻ എല്ലാവരും ട്രൈ ചെയ്യുക. അതിൻ്റെ കൂടെയുള്ള നമ്മുടെ ഈ ഈസി മുട്ടക്കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു 20 മിനിറ്റൊക്കെ മതി കേട്ടോ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണേ. ഞാനത് ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ട് മോനാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. അവൻ്റെ എക്സ്പ്രഷനും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. പൊതുവേ അവന് ഫുഡ് ഞാനാണ് വാരി കൊടുക്കാറ്. പക്ഷേ ഇന്ന് ഇവന് ഈ നൂൽ പൊറോട്ടയൊക്കെ കണ്ടപ്പം പറഞ്ഞു അവൻ ഒറ്റയ്ക്ക് കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമായിരുന്നേ. അപ്പം എന്താ പറയുക, ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാ കാണിക്കുന്നുണ്ടോ, ഫസ്റ്റ് ടൈമാണ് ആൾ ഇതുപോലെ ഇങ്ങനെ ഒറ്റക്കൊക്കെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് നല്ല പൊറോട്ട ലവേഴ്സിനൊക്കെ ഇത് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.